ശ്രീ പി രാമഭദ്രൻ, അതായത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇത്തരം പാട്ടുകൾ, ആൾക്കാരെ ആകർഷിക്കുന്ന പാട്ടുകൾ, അത് ക്ഷേത്ര കലകളുമായി യോജിക്കുന്നതല്ല. അത് ക്ഷേത്രങ്ങളുടെ ഗ്രൗണ്ടുകളിൽ പാടാൻ പാടില്ല. അതിനേക്കാൾ നല്ലത് ആൾ കൂടുമെന്ന് കരുതി ക്യാബറ വെച്ചുകൂടെ എന്നാണ് ഇവിടെ എൻ ആർ മധു ചോദിച്ചത്.
അദ്ദേഹത്തിൻ്റെ അടുത്ത് കഥകളി അറിയാവുന്നവരോടും അദ്ദേഹത്തിനും അറിയായിരിക്കും, സസൂക്ഷ്മം ഓരോ കഥകളിയിലെയും പാട്ടുകളും അതിനകത്ത് അവല് അഭിനയങ്ങളും വാക്കുകളും എല്ലാം ശ്രദ്ധിക്കാൻ പറയണം. അത്രത്തോളം അശ്ലീലതയൊന്നും വേടൻ ഇവിടെ പ്രദർശിപ്പിക്കുന്നില്ല. ഒരു ക്ഷേത്രങ്ങളിലും പാടാൻ പറ്റാത്ത ഒരു പാട്ടും അദ്ദേഹം പാടുന്നില്ല. പരിവർത്തനത്തിൻ്റെ, വിപ്ലവത്തിൻ്റെ, മാറ്റത്തിൻ്റെ ശംഖനാദമാണ് അദ്ദേഹം മുഴക്കുന്നത്. ഒരു കലാപത്തിനും ആഹ്വാനം ചെയ്യുന്നില്ല, ഒരക്രമത്തിനും പ്രേരിപ്പിക്കുന്നില്ല, ഒരു രാജ്യവിരുദ്ധതയും പ്രചരിപ്പിക്കുന്നില്ല, ഒരു ദേശവിരുദ്ധതയും പ്രവർത്തിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആഹ്വാനങ്ങളെല്ലാം മാറ്റത്തിന് വേണ്ടിയുള്ളതാണ്. മാതൃത്വത്തെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന, മത്സ്യത്തൊഴിലാളികളെ സ്നേഹിക്കുന്ന, കടലിനെയും വയലിനെയും സ്നേഹിക്കുന്ന, മാനവരാശിയെ സ്നേഹിക്കുന്ന, ദലിതരെ മാത്രമല്ല മുഴുവൻ മനുഷ്യനെയും സ്നേഹിക്കുന്ന ആളാണ്. അവരുടെ സന്ദേശമാണ്, അവരുടെ വികാരമാണ് വേടൻ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ വേടൻ്റെ പാട്ട് കേൾക്കാൻ ആളുകൾ ഓടിക്കൂടുന്നത്. അല്ലെങ്കിൽ ആളുകൾ ഓടിക്കൂടത്തില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് കണ്ണ് മഞ്ചളിച്ച് വാക്കുകളില്ലാതെ ഏതോ ഒക്കെ പിച്ചും പേയും വിളിച്ച് പറയുകയാണ്. ആ ടീച്ചറുടെ ഒരു ഭാഷ കേട്ടില്ലയോ, കഞ്ചാ ഓളികളെന്ന്. നമ്മുടെ നാട്ടിൽ അസഭ്യം പറയുന്നവരുടെ ഒരു ഓളി ചേർത്തൊരു വാക്കുണ്ട്. അതൊന്നും ഞങ്ങളുടെ സംസ്കാരത്തിന് ചേർന്നതല്ല, ഞങ്ങളതൊന്നും ശീലിച്ചതല്ല. കഞ്ചാവ് ഓളികളും ചാരായ ഓളികളും ഒക്കെ എവിടാ ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ സംസ്കാരം അതല്ല. അത് ആദിഗോത്ര ജനതയുടെയോ ദലിതരുടെയോ സംസ്കാരമല്ല. അത്തരം ഭാഷകളൊന്നും അവരുപയോഗിക്കത്തില്ല. പക്ഷേ ഭാഷകരുടെയും ചരിത്രത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് അവരെ അടിച്ചൊതുക്കാമെന്ന് വിചാരിച്ചാൽ അതിവിടെ നടക്കത്തില്ല, അതിവിടെ ചെലവാകാൻ പോകുന്നില്ല.